കിങ്ങിണി മോളെ, അമ്മയുടെ മോളല്ലേ പറഞ്ഞേ കുഞ്ഞിക്കിളിയെ കണ്ടു കഴിഞ്ഞാ കിങ്ങിണിയുടെ സങ്കടമൊക്കെ മാറുമെന്ന്?
അതുകൊണ്ടല്ലേ നമ്മൾ തിരക്കിട്ട് അവിടെ ഇങ്ങോട്ട് ഇപ്പൊ വന്നത്.
എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നേ? കരഞ്ഞോണ്ട് ഖദീസ കുട്ടിയെ കാണാൻ പറ്റുമോ കിങ്ങിണി മോക്ക്? ചേട്ടാ, കിങ്ങിണി ഇങ്ങനെ കരഞ്ഞാ നമ്മൾ എന്താ ചെയ്യാ?
നമുക്കിനി എന്താ ചെയ്യാൻ കഴിയാ രമ? ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞില്ലേ? അവളുടെ ഇഷ്ടപ്രകാരം നമ്മൾ ഖദീസക്കുട്ടിയെ കാണാൻ പോയി. എന്തോ ഭാഗ്യമില്ല, അത്രേ പറയാൻ പറ്റൂ ഈ കാര്യത്തില്.
മോളെ കരച്ചിലൊന്ന് നിർത്ത്. ഇങ്ങനെ കരഞ്ഞ എന്റെ കുട്ടിക്ക് വയ്യാതാവൂട്ടോ. ദേ, നീ കരഞ്ഞു കഴിഞ്ഞാ ഈ കുഞ്ഞിക്കിളിക്ക് വിഷമാവും. ദേ, നമ്മുടെ കല്ലിരിക്കുന്ന നോക്കിക്കേ, അവളും സങ്കടത്തിലാ. എന്റെ കിങ്ങിണി ഒന്ന് കരച്ചില് നിർത്ത്.
രമേ,
എന്താ ഏട്ടാ?
നീ കൊറേ സമയായില്ലേ പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഈ കുട്ടി ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാ നാളാകുമ്പത്തേനും വയ്യാണ്ടാവില്ലേ? എനിക്ക് കിങ്ങിണി കരഞ്ഞു കഴിഞ്ഞാ സങ്കടാവും.
എന്റെ പൊന്ന് രമേ, അവൾ കുറച്ചു കഴിഞ്ഞാൽ അവളുടെ കരച്ചിൽ നിർത്തിക്കോളൂ. നീ ഇനി അത് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഏ കിങ്ങിണി, അച്ഛനെ നോക്കിക്കേ.
കിങ്ങിണി അച്ഛനൊന്ന് നോക്ക് മോളെ.
അച്ഛന്റെ മോളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഖദീസക്കുട്ടിയെ കാണാൻ പോയി, അവരവിടുന്ന് വീട് മാറിപ്പോയി. നമുക്ക് അവരെ ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നല്ല അതിനർത്ഥം. നിങ്ങളുടെ സ്നേഹം സത്യമാണെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസം ഒരുമിപ്പിക്കും. കുറച്ച് വൈകിയാലും നിങ്ങൾ തമ്മിൽ കാണും. അച്ഛന്റെ വാക്ക് മോളൊന്ന് കേക്ക്. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഖദീസക്കുട്ടിയെ എന്റെ കിങ്ങിണി മോള് കാണും. ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന ഖദീസക്കുട്ടിയെ കാണാൻ കഴിയുമോ? അപ്പൊ എന്ത് ചെയ്യണം പറഞ്ഞേ? അപ്പൊ എന്താ നമ്മൾ ചെയ്യണ്ടേ?
ക്ഷമയോടുകൂടി കാത്തിരിക്കണം.
അതെ, ക്ഷമയോടുകൂടി കാത്തിരിക്കണം. അച്ഛന്റെ മോള് നല്ല മോളല്ലേ? അപ്പോ ക്ഷമയോടുകൂടി നിന്റെ കൂട്ടുകാരിയെ നീ കാത്തിരിക്കില്ലേ? അങ്ങനെ കാത്തിരുന്ന ദൈവം നിനക്ക് ഉറപ്പായും അവളെ കാണിച്ചു തരും.
സത്യം?
സത്യം. നീ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക.
അപ്പൊ
അപ്പൊ നിനക്ക് ഖദീസക്കുട്ടിയെ കാണാൻ കഴിയും. ഉം
അങ്ങനെയാണെങ്കിൽ ഞാൻ ക്ഷമയോടുകൂടി കാത്തിരിക്കും. എന്നിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കും.
നല്ല മോള്. ദേ ഇത്രയുള്ളൂ കാര്യം. നോക്കിയേ, എനിക്ക് നല്ല യാത്രാക്ഷീണുണ്ട്. നീ എന്തെങ്കിലും തിന്നാനെടുത്തേ.
ആഹാ, അത് ശരി.
എന്തേ രമേ?
അല്ല, ഞാനും നിങ്ങളുടെ കൂടെ അങ്ങ് വന്നതല്ലായിരുന്നോ? ഇവിടെ ഒന്നും തിന്നാനുണ്ടാക്കിയിട്ടില്ല.
അയ്യോ, അപ്പൊ ഇന്നത്തെ രാത്രി പട്ടിണിയാണോ?
പട്ടിണിയൊന്നുമല്ല, ഫുഡ് ഉണ്ടാക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കണം.
അതായത് ക്ഷമയോടുകൂടി.
അതെ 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 അച്ഛാ, ക്ഷമയോട് കൂടി കാത്തിരിക്കണം, എന്നാലേ ചപ്പാത്തി കിട്ടൂ.
അത് തന്നെ. അമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്ന നേരം കൊണ്ട് നമുക്കൊക്കെ പോയിട്ട് ഫ്രഷ് ആവാം.
എന്നാ എല്ലാരും പോയിട്ട് ഫ്രഷ് ആവ്, ഞാൻ പണി ഒരുങ്ങട്ടെ.
ഉം.
കല്ലുവിന്റെ ഒരു സന്തോഷം നോക്കിക്കേ ചേട്ടാ.
അത് കിങ്ങിണി കരച്ചിൽ നിർത്തിയില്ലേ, അതുകൊണ്ടാ.
പാവന്റെ മോള്, അവൾക്ക് വിശക്കുന്നുണ്ടാവും. ഞാൻ വേഗം പോയിട്ട് ചപ്പാത്തി ഉണ്ടാക്കട്ടെ.
ഉം, പൊയ്ക്കോ പൊയ്ക്കോ. അല്ല, കദീസക്കുട്ടിക്കും മുത്തുമണിക്കൊന്നും ഫുഡ് വേണ്ടേ?
എന്തിനാ ഖദീസ ഇങ്ങനെ കരയണേ? എന്താ പ്രശ്നം? ഇന്ന് ഖദീസ താത്ത ബീച്ചിൽ നിന്ന് കിങ്ങിണി ചേച്ചിയെ കണ്ടതാ. ഇമ്മച്ചി പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാ. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റില്ല. അള്ളാന്റെ റബ്ബേ, അതിപ്പോഴും ഈ പെണ്ണ് വിട്ടില്ല. ഞാനതങ്ങനെ വിടൂലെന്ന് ഉമ്മച്ചി കാര്യില്ലേ. എന്റെ പൊന്നാര മോളെ, അത് ഇജ്ജ് വിചാരിക്കണ മാതിരി കിങ്ങിണിയല്ല. ആണ്, കിങ്ങിണിയാണ്. അല്ല മോളെ,
ഓ എന്റെ റബ്ബേ, ഇതിപ്പോ വല്ലാത്ത സ്വീപ്പായല്ലോ.
നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോളി കാക്കേ.
എന്തേ അങ്ക് വേണ്ടേ?
എനിക്ക് വേണ്ട. ഇന്നെന്തായാലും ഖദീസ കുട്ടി തിന്നലുണ്ടാവില്ല, അപ്പൊ ഞാനും കഴിക്കണില്ല.
ആതാ, നിങ്ങക്ക് ആർക്കും വേണ്ടെങ്കി എനിക്കും വേണ്ട.
മുത്തുമണിയെ, മോൾ എന്തേലും കഴിക്കുവാ, അമ്മച്ചി വാരിത്തരാം. എനിക്കും വേണ്ട. അതെന്താണ് ഇത്താത്ത കഴിക്കാതെ ഞാനിങ്ങനെ കഴിക്കാ? അല്ല ദേ ഖദീസ, ഓള് പറഞ്ഞേ കേട്ടില്ലേ? ഇത് കഴിച്ചില്ലെങ്കിൽ ഈ പൈതലും കഴിക്കൂല. ഇമ്മച്ചിന്റെ നല്ല മോളല്ലേ, ഭക്ഷണത്തിനോട് വാശി കാണിക്കല്ലേ പൊന്നെ. വാ, നമുക്ക് എല്ലാവർക്കും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാലോ. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ. ഇവള് കേട്ടാ പോണേ. മോളെ ഖദീസ, ഓള് കേട്ടാ പോയേ.
നടന്നൂടോളോ വൈത്താലേ.
ഇത്താത്ത അവിടെ നിക്ക്. കിങ്ങിണി, നീ എന്റെ വിഷമം വല്ലതും അറിയുന്നുണ്ടോ? ഇന്ന് ഞാൻ നിന്നെ കണ്ടു. എനിക്ക് നിന്നോട് സംസാരിക്കാനൊന്നും ഭാഗ്യമില്ല തോന്നുന്നു. ഇനി നമ്മൾ എപ്പോഴാ കാണാ? നീ എവിടെയാ കിങ്ങിണി? ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു ഒരുപാട്. കുഞ്ഞിക്കിളി, അച്ഛൻ പറഞ്ഞു നമ്മൾ ക്ഷമയോട് കൂടി കാത്തിരുന്ന ഖദീസക്കുട്ടി എനിക്ക് കാണാൻ കഴിയുന്ന്. ആണോ കുഞ്ഞിക്കിളി? ഉം, തീർച്ചയായും. നീ എന്തിനാ വിഷമിക്കുന്നേ? നിങ്ങളുടെ സ്നേഹം സത്യമാണെങ്കിൽ നിങ്ങൾ ഒരു നാൾ എന്തായാലും കണ്ടുമുട്ടും. ഇവിടെ നിൽക്കുവായിരുന്നോ? വാ, അകത്തേക്ക് കേറ്. മോളെ ഖദീസക്കുട്ടി, എന്താ? ഇമ്മച്ചിനോട് ക്ഷമിക്ക്. ഇമ്മച്ചി ഇങ്ങനൊന്നാവുന്ന് വിചാരിച്ചില്ല. ഇമ്മച്ചി വിചാരിച്ചത് അതൊക്കെ ഇങ്ങനെയല്ലാന്ന് തന്നെയാ. ഇമ്മച്ചിക്കും ആഗ്രഹമില്ലാതിരിക്കോ ഓളെ കാണാന്? ഇതിങ്ങനെ തർപ്പിച്ച് പറയുമ്പോ അത് കിങ്ങിണി തന്നെ ആയിരിക്കും എന്റെ മനസ്സും പറയണേ. കിങ്ങിണി തന്നെ ആയിരിക്കുന്നല്ല, കിങ്ങിണി തന്നെയാണത്. ഉം, അത് കിങ്ങിണി തന്നെയാണ്. ഇമ്മച്ചി ഇമ്മച്ചി കാരണ ഇന്നിങ്ങനൊക്കെ ഉണ്ടായേ. ക്ഷമിക്കണം എന്നോട്. അത് മനസ്സിൽ വെച്ചിട്ട് ഇമ്മച്ചിന്റെ പൊന്നുമോള് ഭക്ഷണം കഴിക്കാതിരിക്കല്ല. വാശി ഒരിക്കലും ഭക്ഷണത്തിനോട് കാണിക്കരുത് പൊന്നെ. നല്ല മോളല്ലേ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ. ഇത്തക്ക് വേണ്ടെങ്കി എനിക്കും വേണ്ട. കണ്ടില്ലേ, എന്റെ മോള് കഴിക്കാതെ ഈ വീട്ടിൽ നിന്ന് ആരും കഴിക്കൂല.
ഞാൻ ഒരു കാര്യം പറയാ. ഉം, എന്താ? ഇന്നല്ലെങ്കിൽ നാളെ ഈജും കിങ്ങിണിയും കണ്ടുമുട്ടും. നിങ്ങളുടെ സ്നേഹം സത്യാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തീർച്ചയായിട്ടും ഒരു ദിവസം കണ്ടുമുട്ടും.
അതിന് വേണ്ടത് ക്ഷമയാണ്.
ക്ഷമയോടുകൂടി കാത്തിരിക്കണം, പഠിച്ചവനോട് പ്രാർത്ഥിക്കണം. അങ്ങനെയാണെങ്കി അങ്ങനെയാണെങ്കി ഇന്ന് കണ്ടില്ലേ കിങ്ങിണിയെ നീ? ഉം, കണ്ടു. അതുപോലെ വേറൊരു ദിവസം പ്രതീക്ഷിക്കാതെ അവളെ വീണ്ടും കാണും. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും സംസാരിക്കും. ഇമ്മച്ചിക്ക് ഉറപ്പാ നിങ്ങളെ രണ്ടുപേരുടെയും സ്നേഹ സത്യ. പഠിച്ചോൻ കൈവിടൂല. ഉം, അതെ താത്ത, എന്തായാലും കിങ്ങിണി ചേച്ചിയെ എന്റെ താത്ത കാണും. ഉറപ്പാ അമ്മച്ചി? ഉറപ്പ്.
അതന്നെ മൈമൂന പറഞ്ഞത് കാര്യ. ക്ഷമയോടുകൂടി കാത്തിരുന്ന എന്തായാലും കിങ്ങിണിയ മോള് കാണും.
ഉം, കുറച്ച് സമയം എടുത്താലും അവളും നീയും ഒരു ദിവസം കണ്ടുമുട്ടും. അത് ഈ ഉമ്മച്ചിക്ക് ഉറപ്പാ. ഉം,
ഇപ്പൊ കരീസക്കുട്ടിയുടെ സങ്കടം മാറില്ലേ?
ഉം, കുറച്ചൊക്കെ മാറി. എന്നാ പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ഉം.
മോളെ കിങ്ങിണി, ദേ അമ്മ ചപ്പാത്തി ചുട്ടു വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
അച്ഛാ. ഉം. ക്ഷമയോട് കൂടി കാത്തിരുന്ന അവളെ കാണാം. ക്ഷമയോട് കൂടി കാത്തിരുന്ന കിങ്ങിണി എനിക്ക് കാണാം.